ജി എസ് ടി അടച്ചു നൽകാമെന്ന് പറഞ്ഞ് നാലര ലക്ഷത്തോളം രൂപ തട്ടിയ സംഭവത്തിൽ യുവാവിനെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തു. തൃത്താല സ്വദേശി നവാസ് ബിൻ അലിയാണ് അറസ്റ്റിലായത്. ടാക്സ് കൺസൾട്ടൻസി നടത്തി വന്നിരുന്ന ആളാണ് നവാസ്. മറ്റ് സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ പരാതിയുള്ളതായി പട്ടാമ്പി എസ് ഐ മണികണ്ഠൻ പറഞ്ഞു.
ആ, പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ ഇരുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് four nought nine four twenty cheating കേസിലെ ആ, പ്രതിയായിട്ടുള്ള നവാസ് ബിൻ അലി എന്ന് പറയുന്ന ആളെ ഇന്ന് പട്ടാമ്പി പോലീസ് I S H Padmarajan സാറുടെ നേതൃത്വത്തിലുള്ള ആ, പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വെട്ടിപ്പ്, ആ, വ്യാജമായിട്ടുള്ള ജി എസ് ടി റെസിപ്റ്റ് നൽകി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ ആ, പരാതി വന്നിട്ടുള്ളതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പട്ടാമ്പിയിലെ ആ, കേസ് സംബന്ധിച്ചിടത്തോളം ഏകദേശം നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഇത്തരത്തിലുള്ള ജി എസ് ടി വെട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ, ഇദ്ദേഹത്തിനെതിരെയുള്ള ആ, പരാതി. തൃത്താല, ചാലിശ്ശേരി സ്റ്റേഷനുകളിലും ആ, സമാനമായിട്ടുള്ള ആ, കുറ്റകൃത്യങ്ങൾ, ജി എസ് ടി തട്ടിപ്പ് ആ, ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ആ, നടപടികൾ സ്വീകരിച്ചു വരുന്നു. കൂടുതലായിട്ട് എവിടെയെങ്കിലും ആ, ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.